RDX എന്ന ചിത്രത്തിന് ശേഷം നഹാസ് ഹിദായത്ത് മറ്റൊരു പ്രോജക്റ്റിലേക്ക് പോയിട്ടില്ല. അടുത്തതായിട്ട് അദ്ദേഹം ചെയ്യാൻ വേണ്ടി പോകുന്നത് ദുൽഖർ സൽമാനെ നായകനാക്കിയിട്ടുള്ള ഒരു സിനിമയാണ്. അതിന്റെ സ്ക്രിപ്റ്റ് വർക്കുകൾ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ദുൽഖർ സൽമാൻ ഇപ്പോൾ ലക്കി ഭാസ്കർ പൂർത്തീകരിച്ച് കാന്ത എന്ന ചിത്രത്തിന്റെ ഷൂട്ടിലേക്ക് പോകാനിങ്ങനെ തയ്യാറെടുപ്പിലാണ്. അതും തെലുങ്കിൽ തന്നെ വരുന്ന സിനിമയാണ്. റാണ ദഗുപതിയാണ് ഈ ഒരു ചിത്രം ദുൽഖർ സൽമാനെ നായകനാക്കിയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. എന്നാൽ ദുൽഖർ സൽമാന്റെ ഇനി മലയാളത്തിൽ വരാനിരിക്കുന്ന ചിത്രം നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന സിനിമ തന്നെയാണ്. അല്പം സമയമെടുത്താലും ദുൽഖർ സൽമാൻ ഇനി ആദ്യം മലയാളത്തിൽ ചെയ്യുന്ന സിനിമ നഹാസ് ഹിദായത്തിന്റെ കൂടെ തന്നെയാണ്. അതിനിടയിൽ ഒട്ടനവധി അന്യഭാഷാ ചിത്രങ്ങൾ കൂടെ ദുൽഖർ സൽമാന്റെ പരിഗണനയിലുണ്ട്. നമുക്ക് ആരുടെ മുന്നിലും ധൈര്യമായി പറയാവുന്ന ഒരു ആന്തോളജി സിനിമയായിരിക്കും മനോരഥങ്ങൾ എന്നാണ് മമ്മൂക്ക അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. കടുഗന്നാവ ഒരു യാത്ര എന്ന മമ്മൂക്ക ചെയ്യുന്ന ഭാഗം രഞ്ജിത്ത് മമ്മൂക്കയും ആദ്യം അതൊരു വലിയ സിനിമയായിട്ട് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാനുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളെല്ലാം നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് ആന്തോളജി വിഭാഗത്തിലേക്ക് ചുരുങ്ങിയെന്നും മമ്മൂക്ക ആ ഒരു ഇന്റർവ്യൂവിൽ അഭിപ്രായപ്പെട്ടു. 2 മണിക്കൂർ ദൈർഘ്യം നിറഞ്ഞ രീതിയിലേക്ക് പോവേണ്ട ഒരു സിനിമ അരമണിക്കൂർ എന്ന ഒരു ദൈർഘ്യത്തിലേക്ക് വരുന്ന സമയത്ത് ഒട്ടേറെ മമ്മൂക്കയുടെ വേറിട്ട ഭാവങ്ങൾ കാണാൻ സാധിക്കുമെന്നാണ് നമ്മുടെ ഒരു പക്ഷം. ട്രെയിലർ ലോഞ്ചിലും മമ്മൂക്ക മനോരഥങ്ങൾ എന്ന ചിത്രത്തെക്കുറിച്ച് വാചാലമായി സംസാരിച്ചതോടുകൂടെ തന്നെ മമ്മൂക്കയുടെ ഭാഗമായ കടുകന്നാവയും അതുപോലെ മനോരഥങ്ങൾ എന്ന സീരീസിലെ ബാക്കിയുള്ള ഭാഗങ്ങൾക്കെല്ലാം പ്രതീക്ഷ ഏറിയിരിക്കുകയാണ്.